ചരിത്രത്തിൽ രേഖപ്പെട്ട ഒരു കൊച്ചു സംഭവം ഞാൻ ഓർക്കുകയാണ്. സിംബായിൽ ഹുസായി എന്നായിട്ട് പറഞ്ഞിട്ട് ഒരു ഒരു നാട്ടുരാജാവ് ഉണ്ടായിരുന്നു. ഒരു സിംബായ് ക്രിസ്ത്യനാണ്. അയാളുടെ വീട്ടിലെ വേലക്കാരൻ സിന്ദർ വേലക്കാരിയെ ചുംബിച്ചു. ഇയാൾ ഇതറിഞ്ഞപ്പോൾ ഇയാൾക്ക് ദേഷ്യം വന്നു. കൊടുത്ത ശിക്ഷ എന്താണെന്നറിയോ? മൂക്ക് ചെത്തി, ചെവി ചെത്തി, ജനനേന്ദ്രിയവും ചെത്തി. പിന്നെ ഒന്നിനും പറ്റാത്ത ജീവൻ അവശേഷിക്കുന്ന ഒരു പേക്കോലമായിട്ട് ഇയാൾ അവശേഷിച്ചു. രക്ഷിക്കാനാരുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് കേസെത്തി. ഈ സിംബായിനെ നബി വിളിച്ചു വരുത്തി. ചെയ്തത് മഹാക്രൂരതയാണ്, തെറ്റാണ്. ഇയാൾ അടിമയാണ്. ഈ ക്രിസ്ത്യൻ ഇയാളെ അടിമയായി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അടിമകളോട് ഇങ്ങനെ ചെയ്താൽ, ചിത്രവധം നടത്തിയാൽ, അംഗച്ഛേദം നടത്തിയാൽ അടിമത്വത്തിൽ നിന്ന് അയാൾ സ്വയം മുക്തനാകും. അതാണ് എൻ്റെ റൂളിംഗ്. അങ്ങനെ അയാൾ അടിമത്വത്തിൽ നിന്ന് മോചിതനായി. അയാൾക്ക് ആര് ഭക്ഷണം കൊടുക്കും? ആ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരെ ഏറ്റെടുത്തു. കാരണം നബിയാണ് രാജ്യം ഭരിക്കുന്നത്, സർക്കാർ ഏറ്റെടുത്തു എന്ന് മറ്റൊരു ഭാഷ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രോഗം ബാധിച്ചപ്പോൾ ഈ മനുഷ്യൻ അടിമത്വത്തിൽ നിന്ന് മോചിതനായ കാ മൂക്കില്ലാത്ത, ചെവിയില്ലാത്ത, ജനനേന്ദ്രിയമില്ലാത്ത ഈ മനുഷ്യൻ അള്ളാഹിൻ്റെ റസൂലിനെ സമീപിച്ചിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, അതിൻ്റെ ഇടയിൽ അദ്ദേഹം പിന്നെ മുസ്ലിമായി എന്നും കൂടിയുണ്ട്. ഇത്രയൊക്കെ ഗുണം ചെയ്തപ്പോൾ അയാൾ സ്വയം പ്രേരിതനായിട്ട് മുസ്ലിമായി. റസൂലുള്ളാഹിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ ഈ കാണുന്നത് പോലെയാണ്, ഞാൻ എങ്ങനെ ജീവിക്കും? അങ്ങ് സുഖമില്ലാതെ കിടക്കുകയാണ്, അങ്ങ് പിരിഞ്ഞു പോയാൽ പിന്നെ എനിക്കാണ് എനിക്കാരാണ് രക്ഷ? ഇത് ഈ പറയുന്നത് പോലൊന്നുമല്ല. ചരിത്രത്തിൽ അതിങ്ങനെ വായിക്കുമ്പോൾ മല്ലനാ ബഅദക യാ റസൂലല്ലാഹ്, അങ്ങേക്ക് ശേഷം ഞമ്മക്കൊക്കെ ആരാണ് നബി എന്ന് ചോദിക്കുമ്പോൾ കാണുമ്പോൾ കാണുമ്പോൾ കണ്ണ് നിറഞ്ഞു പോകും ചരിത്രത്തിൽ ഇത് വായിച്ചു പോകുമ്പോൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഊസീബിക കുല്ല മുസ്ലിമിൻ, നിനക്ക് സംരക്ഷണം നൽകാൻ ഞാൻ മുസ്ലിം ബഹുജനത്തോട് വസിയത്ത് ചെയ്യുന്നു. മുസ്ലിം പൊതുജനത്തിൻ്റെ ബാധ്യതയാണ് നിന്നെ നിന്നെ സംരക്ഷിക്കൽ. അവിടെ കഴിഞ്ഞ സമയമുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഈ ഇവിടെ നബി ഉപയോഗിക്കുന്ന ഈ കാഴ്ചപ്പാട് പരിശുദ്ധ ഫിഖ്ഹിൽ പിന്നെ നിയമമായി വന്നിട്ടുണ്ട്. നിയമങ്ങളൊക്കെ കൂട്ടി ചരിത്രത്തോട് ചേർത്ത് വായിക്കണം. നാട്ടിലൊരാൾക്ക് അന്നം കിട്ടുന്നില്ല, കിടപ്പാടമില്ല, അവനങ്ങനെ റോട്ടിൽ കിടന്നോട്ടെ എന്നല്ല, അവനെ സംരക്ഷിക്കാനുള്ള ചുമതല മുസ്ലിം പൊതുജനത്തിനുണ്ട്. മുസ്ലിം സർക്കാർ ഇല്ലെങ്കിൽ പൊതുജനത്തിനുണ്ടെന്ന് ഫിഖ്ഹിന്റെ കിതാബിൽ, ഇന്ന് നമ്മൾ പഠിക്കുന്ന ഫിഖ്ഹിന്റെ കിതാബിലുണ്ട്. ഫഅല മയാസീരിൽ മുസ്ലിമീൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിന്റെ സംരക്ഷണം ഞാൻ മുസ്ലിം പൊതുജനത്തെ ഏൽപ്പിച്ചിരിക്കുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ മനുഷ്യന്റെ ചുമതല, സംരക്ഷണ ചുമതല ഏറ്റെടുത്തു. ഉമർ റളിയല്ലാഹു അൻഹു വന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് ഇയാൾ ഒരിക്കൽ വന്നിട്ട് പറഞ്ഞു, എനിക്ക് കുറച്ചും കൂടി സുഖവും ആശ്വാസം വേണം. നിനക്ക് വേണ്ട സുഖവും സൗകര്യവും ഞാൻ ഇവിടെ ഒരുക്കി തരാം. മറ്റെവിടെയെങ്കിലും ഇസ്ലാമിൻ്റെ പ്രവിശ്യ സ്റ്റേറ്റ് വളർന്ന് വികസിച്ച് വലുതായിട്ടുണ്ട്, നിനക്ക് വേറെ എവിടെയെങ്കിലും പോകണമെങ്കിൽ പോകാം. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈജിപ്തിലേക്ക് പോവുകയാണ്, നല്ല ഗ്രാമപ്രദേശങ്ങളൊക്കെ ഉണ്ട്, ജീവിക്കാൻ നല്ല സുഖമാണ്, ഇഷ്ടംപോലെ വെള്ളം നെൽനദിയൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ ഈജിപ്ത് ഭരിക്കുന്ന ഭരണാധിപൻ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന് ഒരു കത്ത് കൊടുത്ത് ഇയാളെ പറഞ്ഞയച്ചു. അദ്ദേഹം അയാൾക്ക് ഒരുപാട് ഭൂമി പതിച്ചു കൊടുത്തു, വീടൊക്കെ വെച്ചു കൊടുത്തു. അയാൾ മരിക്കുമ്പോൾ അയാൾക്ക് പിന്നെ അനന്തര അനന്തരവന്മാരില്ലാത്തത് കൊണ്ട് ആ ആ സ്വത്ത് സർക്കാർ ഖജനാവിലേക്ക് തിരിച്ചു പിടിച്ചു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ നിരാലംബരായ ആളുകളെ സംരക്ഷിക്കുന്ന മതമാണിത്. അത് നിയമമുള്ള മതമാണിത്. ജക്കാത്ത് കൊടുക്കണം, രണ്ടര ശതമാനം ജക്കാത്ത്. ഈ രണ്ടര ശതമാനം ജക്കാത്ത് കൊണ്ട് സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ തീരുന്നില്ല എങ്കിൽ തീർക്കൽ, അതിന് വേണ്ട പണം ചെലവഴിക്കൽ ധനാഢ്യന്മാരുടെ മുതലാളിമാരുടെ കയ്യിൽ കാശുള്ളവൻ്റെ കടമയാണ് എന്ന് ഫിഖ്ഹിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഫിഖ്ഹിൻ്റെ പ്രധാന ഗ്രന്ഥങ്ങളായ നിഹായ പോലത്തെ ഗ്രന്ഥങ്ങൾ, മറ്റു പല മദ്ഹബിലെയും ഗ്രന്ഥങ്ങൾ, ജീവിക്കാൻ മാർഗമില്ലാത്തവന് ജീവിതം ഒരുക്കി കൊടുക്കാൻ മുസ്ലിം പൊതുജനത്തിന് കയ്യിൽ പണമുള്ളവന് മയാസീറുൽ മുസ്ലിമീൻ, ആശ്വാസമുള്ളവരുടെ കടമയാണെന്ന് പറയുന്നിടത്ത് ദിമ്മി അല്ലെങ്കിൽ മുസ്ലിങ്ങളോട് സഹവർത്തിത്വത്തിൽ കഴിയുന്ന ദിമ്മി പദവിയിലുള്ള ആളുകൾ പ്രകോപിപ്പിക്കാനും ആക്രമിക്കാനും വരുന്നവരുടെ കാര്യമല്ല അത്. ആരും ബുദ്ധിയുള്ളവരും പറയില്ലല്ലോ, അത് അവർക്ക് കൂടി ബാധകമാണെന്ന് ഫിഖ്ഹിന്റെ കിതാബുകളിൽ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ചുരുക്കത്തിൽ ഇത് അശരണരുടെ, നിരാലംബരുടെ, കഷ്ടപ്പെട്ടവരുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ മതമാണ്. അവരെ സംരക്ഷിക്കണമെന്ന് വ്യക്തമായി നിയമം പുറപ്പെടുവിച്ചിട്ടുള്ള ചരിത്രം കണ്ട മഹാപുരുഷനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.